Puthumala, പൂത്തു നിൽക്കുന്ന മലനിരകൾ, താഴ്വരയിലൂടെ ഒരു ഗ്രാമപാത, അതിനിരുപുറവും ചെറിയ ലയങ്ങൾ, അതിനെ തഴുകിയൊഴുകുന്ന അരുവികൾ, പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ആമ്പൽ പൊയ്ക, ആരവങ്ങൾ അലയടിക്കുന്ന കളിസ്ഥലം, ദേവാലയങ്ങൾ, സ്നേഹിക്കാൻ മാത്രമറിയാവുന്ന നിഷ്കളങ്കരായ ഗ്രാമീണർ. ഒരു ചിത്രകാരന്റെ ഭാവനയ്ക്കപ്പുറമായിരുന്നു പുത്തുമലയുടെ ദൃശ്യഭംഗി. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലെത്തുന്ന സഞ്ചാരികൾക്ക് പുത്തുമല എന്നും ഒരു വിസ്മയമായിരുന്നു. വെള്ളാർമല സ്കൂളിന്റെ ചരിത്രം ഡോക്യുമെന്ററി ആക്കിയപ്പോൾ പുത്തുമലയെ കൂടി ഞാൻ ചേർത്തു വെച്ചു. ഞങ്ങൾ അധ്യാപകർ സമയം കിട്ടുമ്പോഴൊക്കെ പുത്തുമലയിൽ പോകുമായിരുന്നു. ഞങ്ങളെ കാണുമ്പോൾ കുട്ടികൾ മൈതാനത്തിൽ നിന്നും പൊന്തക്കാട്ടിലേക്ക് ഓടി ഒളിക്കുമായിരുന്നു. ഇന്ന് ആ മൈതാനമില്ല, ആമ്പൽ പൊയ്കയുമില്ല. വീട്ടിലേക്ക് ക്ഷണിക്കാൻ സ്നേഹനിധികളായ നാട്ടുകാരിൽ ചിലരുമില്ല. പുത്തുമല ഇടനെഞ്ചിലെ തീരാ നോവായി ഇന്നും അവശേഷിക്കുന്നു. പെയ്തിറങ്ങിയ മഴയിൽ ജീവിത ഭാരമിറക്കി മലവെള്ളപ്പാച്ചിലിൽ കാണാമറയത്തേക്ക് യാത്രയായ ആത്മമിത്രങ്ങളെ, നിങ്ങൾക്ക് സ്മരണാഞ്ജലി. അഞ്ചു വർഷം മുമ്പ് നാടിനെ കണ്ണീരിലാഴ്ത്തിയ പുത്തുമല ദുരന്തത്തിന്റെ ഒരു വർഷം പിന്നിട്ടപ്പോൾ അന്ന് വെള്ളാർമല സ്കൂളിലെ പ്രധാന അധ്യാപകനായ അമ്പലപ്പുഴ സ്വദേശി ഉണ്ണികൃഷ്ണൻ മാഷ് തന്റെ Facebook ഇൽ എഴുതിയ വാക്കുകളാണിത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് എട്ടിനായിരുന്നു വയനാടിനെ ഒന്നാകെ പിടിച്ചുലച്ചുകൊണ്ട് പുത്തുമലയിലേക്ക് ദുരന്തം പെയ്തിറങ്ങിയത്. ഇപ്പോൾ ഉണ്ടായതുപോലെ തന്നെ സമാനമായി മലവെള്ളം കുത്തിയൊഴുകി എത്തുകയായിരുന്നു. അന്നും മിക്കവരുടെയും ജീവൻ നഷ്ടപ്പെട്ടത് ഉറക്കത്തിലായിരുന്നപ്പോൾ. പതിനേഴ് പേരുടെ ജീവനായിരുന്നു ആ അപകടത്തിൽ അന്ന് നഷ്ടമായത്. അൻപത്തിയേഴ് വീടുകൾ പൂർണ്ണമായി മണ്ണെടുത്തു പോയപ്പോൾ ഒഴുകിയെത്തിയ ഉരുളിലന്ന് ഒലിച്ചുപോയത് പുത്തുമല എന്ന ഗ്രാമം തന്നെയായിരുന്നു. ആ ദുരന്തത്തിന്റെ ഓർമ്മകൾക്ക് അഞ്ചു വർഷം തികയാൻ ഒരാഴ്ച മാത്രം ശേഷിക്കെയാണ് വയനാട്ടിലെ ചൂരൽമലയിൽ പുത്തുമലയിലേക്കാൾ ഭീകരമായ വീണ്ടും ഒരു ഉരുൾപൊട്ടലുണ്ടാകുന്നത്. ഇപ്പോൾ ഈ ദുരന്തത്തിനു കൂടി സാക്ഷിയായിരിക്കുകയാണ് ഉണ്ണിമാഷ്. പതിനാറ് കൊല്ലമായി ഉണ്ണിമാഷ് ആ വെള്ളാർമല സ്കൂളിൽ സേവനമനുഷ്ഠിച്ചു വരികയാണ്. ആ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു നാട്ടുകാരനായിട്ടാണ് ഉണ്ണിമാഷിനെ ആ നാട്ടുകാർ കാണുന്നത്. അങ്ങാടിയിലേക്കിറങ്ങി ഒരു ചായ കുടിക്കാൻ പോലും മാഷിന് മടിയായിരുന്നു. കാരണം ആരെങ്കിലും വന്ന് അതിന്റെ പൈസ നൽകി പോയിരിക്കുമെന്നാണ് തൊണ്ടയിടറിക്കൊണ്ട് ഉണ്ണിമാഷ് പറയുന്നത്. ഇന്ന് ദുരന്തത്തിന്റെ ഒരു നേർചിത്രമായി മാറിയിരിക്കുന്ന സ്കൂളാണ് Vellarmala G V H S school. ഇന്ന് സ്കൂൾ ഏതാണ്ട് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. അഞ്ഞൂറോളം വിദ്യാർത്ഥികളാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. ജൂലൈ ഇരുപത്തി ഒൻപതിന് സ്കൂളിന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിരുന്നു. പിറ്റേന്ന് തന്നെ അതെല്ലാം മാറി കുട്ടികളെല്ലാവരും സ്കൂളിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിലായിരുന്നു മലപ്പുറം സ്വദേശിയായ മെഹബൂബ് മാഷ് ഉറങ്ങാൻ കിടന്നത്. എന്നാൽ എല്ലാം തകിടം മറിച്ചുകൊണ്ട് ഉരുൾ പതിക്കുകയായിരുന്നു ആ രാത്രിയിൽ. സ്കൂളിന്റെ മുകളിലത്തെ നിലയിൽ കയറി നിന്ന മെഹബൂബ് മാഷ് ആ ഭീകര ദൃശ്യങ്ങളുടെ നേർ സാക്ഷി കൂടിയാണ്. മുഴുവൻ ഇരുൾ മൂടിയ ഗ്രാമത്തിൽ നിന്നും രക്ഷിക്കണേ സാറേ എന്ന നിലവിളി മാത്രമായിരുന്നു തനിക്ക് കേൾക്കാൻ കഴിഞ്ഞതെന്നാണ് മെഹബൂബ് മാഷ് പറയുന്നത്. ഒന്നും ചെയ്യാൻ കഴിയാതെ വിറങ്ങലിച്ചു നിൽക്കാൻ മാത്രമേ ആ സമയങ്ങളിൽ അദ്ദേഹത്തിന് സാധിച്ചിരുന്നുള്ളൂ. ഇപ്പോഴും ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്നും ഈ അധ്യാപകർ മോചിതരായിട്ടില്ല. എല്ലാവരും അവരുടെ മക്കളെ ഞങ്ങളെയായിരുന്നു ഏൽപ്പിച്ചിരുന്നതെന്നും അവരെല്ലാം ഞങ്ങളുടെ മക്കളായിരുന്നുവെന്നുമാണ് മെഹബൂബ് മാഷിന്റെ വാക്കുകൾ.
ദുരന്ത ഭൂമിയിൽ നിന്നും മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിലാണ് അധ്യാപകർ ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. വാർത്ത അവസാനിക്കുമ്പോൾ മാതൃഭൂമിയുടെ റിപ്പോർട്ടർ കരഞ്ഞുകൊണ്ട് വാർത്ത റിപ്പോർട്ട് ചെയ്യാനാവാതെ മടങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുതന്നെയാണ് ഈ ദുരന്തത്തിന്റെ വ്യാപ്തിയും.